Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ക്രഷ് മെറ്റീരിയൽ ഡെൽറ്റ പ്രിന്റ് എന്ന് പറഞ്ഞൊരു മെറ്റീരിയലാണ്. 60 ഇഞ്ച് വീതിയാണ്, നല്ല വീതിയുള്ള മെറ്റീരിയലാണ്. സാധാരണ 2.5 മീറ്റർ എടുക്കുന്നവർക്ക് 2 മീറ്റർ മതിയാവും ടോപ്പിന്, ഫ്രോക്കിന്, ടോപ്പിന്, കുട്ടികൾക്ക് സ്കേർട്ടിന്, എല്ലാറ്റിനും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. ഒരിക്കലും ഡാമേജ് ആവാത്തൊരു മെറ്റീരിയലാണ്. ട്രാൻസ്പെറൻ്റ് ഒന്നുമല്ല, സാധാരണ ഒരു ജോർജറ്റ് പോലെ. ക്രഷ് എന്നാണ് ഇതിൻ്റെ പേര്. ക്രഷിൽ ഡെൽറ്റ പ്രിന്റ്, മീറ്ററിന് 70 രൂപ. കണ്ടോ, ഇതുപോലെയാണ്. നല്ലൊരു റെയർ ഷെയ്ഡാണ്. ഏകദേശം ഒരു ഒനിയൻ പോലെയാണ് ഇതിൻ്റെ ബേസ് കളർ വരുന്നത്. ശരിക്കും ഒനിയൻ അല്ല, ലാവൻഡർ മിക്സ് ആയിട്ട് വരുന്നൊരു കളറാണ്. നല്ലൊരു കളറാണ്. മീറ്ററിന് 70 രൂപ. അടുത്ത കളറ് ഇതേപോലെയാണ് വരുന്നത്. കണ്ടോ, നല്ല വീതിയുള്ള മെറ്റീരിയലാണ്. 60 ഇഞ്ച് വീതിയാണ്. മീറ്ററിന് 70 രൂപ. അടുത്തത് വൈറ്റിൽ പ്രിന്റ് ആണ്, യെല്ലോ പ്രിന്റ്. നല്ല ഭംഗിയുള്ള കോമ്പിനേഷൻ ആണ്. 60 ഇഞ്ച് വീതിയാണ്, മീറ്ററിന് 70 രൂപ. ടോപ്പിന്, കുട്ടികൾക്ക് ഫ്രോക്കിന്, സ്കേർട്ടിന് എല്ലാറ്റിനും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. മീറ്ററിന് 70 രൂപ. അടുത്തത് പിങ്കാണ് ഫ്ലോറൽ ഡിസൈൻ ആയിട്ട് വരുന്നത്. വൈറ്റിലാണ് ഡിസൈൻസ് വരുന്നത്. എല്ലാം വൈറ്റ് ബേസ് ആയ കാരണം നല്ല അട്രാക്ഷൻ ആണ്. മീറ്ററിന് 70 രൂപ. അടുത്തത് ബ്ലാക്കിൽ ഡിസൈൻസ് ആണ്. അടുത്ത ഡിസൈൻ കണ്ടോ, നല്ല കരിഞ്ഞ ബ്ലാക്ക് ആണ്. ബ്ലാക്കില് പീച്ച് ബ്ലൂ ഡിസൈൻസ് ആണ്. ഇവിടെ ഒരുപാട് കൊണ്ടുവന്നിട്ട് എല്ലാവരും ചോദിച്ച് ചോദിച്ച് നിൽക്കുന്ന ഒരു കോമ്പിനേഷൻ ആണ്. മീറ്ററിന് 70 രൂപ, 60 ഇഞ്ച് വീതി, നല്ല വീതിയുള്ള മെറ്റീരിയലാണ്. അടുത്തത് വൈറ്റില് ഡിസൈൻസ്, ക്രഷില് ഡെൽറ്റ പ്രിന്റ്, മീറ്ററിന് 70 രൂപ. ഇത് വൈറ്റില് ഒരു നല്ലൊരു പിങ്ക് പീച്ച് മിക്സ് ആയിട്ടുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് വരുന്നത്. 60 ഇഞ്ച് വീതിയാണ്. അടുത്തത് വൈറ്റില് ബ്ലൂ ഡിസൈൻസ് ആണ്. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻസ് ആണ്. എല്ലാവരും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഡിസൈൻസ് ആണ്. മീറ്ററിന് 70 രൂപ, 60 ഇഞ്ച് വീതി.
ഞാൻ പെടുവോ?
അടുത്ത കളറ് ഇങ്ങനെയാണ്. പിസ്ത ഗ്രീനിലാണ് ഇതുവരെ ഡിസൈൻ വരുന്നത്. ഇത്രയാണ് ക്രഷിൽ ഡെൽറ്റ പ്രിന്റ് ആയിട്ട് വരുന്ന മെറ്റീരിയൽസ്. മീറ്ററിന് 70 രൂപയുള്ളൂ. 60 ഇഞ്ച് വീതിയാണ്. സാധാരണ 2.5 മീറ്റർ ടോപ്പിന് എടുക്കുന്നവർക്ക് 2 മീറ്റർ മതിയാവും.
എല്ലാറ്റിനും സ്യൂട്ടബിൾ ആയിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ഓണം. പിന്നെ പ്രത്യേകമായിട്ട് പറയാനുള്ളത്, ഓണം പ്രമാണിച്ച് ഇനി ഓണം വരെയുള്ള എല്ലാ സൺഡേസിലും എല്ലാ ഞായറാഴ്ചയിലും കട തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും മമ്മി ആൻഡ് മീ ഷോപ്പിലേക്ക് സ്വാഗതം. Okay, thank you.